Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഭയങ്കര സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 7 മറ്റുള്ള സീസണുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഓരോ സീസണുകളിലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ സീസണിന്റെ ഒരു പ്രത്യേകത ലൈംഗികാരോപണങ്ങൾ തുടർക്കഥകളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എത്ര സംഭവങ്ങളാണ് ഓരോ ആൾക്കാരെക്കുറിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. ഇന്ന് രാവിലെ രണ ഫാത്തിമയും ആര്യനും തമ്മിലുള്ളൊരു വിഷയമായിരുന്നു അവിടെ പൊട്ടിത്തെറിച്ചതെങ്കിൽ ഇപ്പോൾ ഒരു ഓപ്പൺ നോമിനേഷൻ നടക്കുകയായിരുന്നു. ഈ ഓപ്പൺ നോമിനേഷനിൽ വെച്ച് നെവിനെതിരായിട്ട് ഷാനവാസ് ഗുരുതരമായ ഒരു ആരോപണം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പല ആവർത്തി തന്നോട് മോശമായിട്ട് നെവിൻ ബിഹേവ് ചെയ്തുവെന്ന്. സത്യത്തിൽ നെവിൻ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന്. നെവിൻ ആ സമയത്ത് കരയുന്നുണ്ടായിരുന്നു. എന്നാൽ ഷാനവാസ് തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. എന്തുകൊണ്ടാണ് ഷാനവാസ് അത് പറയാൻ തയ്യാറായത്? ഇന്ന് രാവിലെ നെവിനുമായി അവിടെ ഉണ്ടായൊരു പ്രശ്നമാണ്. ഓപ്പൺ നോമിനേഷനിൽ ഷാനവാസ് നെവിന്റെ പേരെടുത്ത് പറയുമ്പോൾ തന്നെ ആ പ്രശ്നമാണ് ആദ്യം ചൂണ്ടിക്കാട്ടുന്നത്. നെവിൻ ഈ വീട്ടിൽ ആരെയും അനുസരിക്കില്ല. ഇവിടെ ഒരു ക്യാപ്റ്റനുണ്ട്, ക്യാപ്റ്റന് പുല്ലുവിലയാണ്. രാവിലെ നെവിൻ കിച്ചണിൽ കയറുന്നു, മല്ലിയില എടുക്കുന്നു. കിച്ചൺ ക്യാപ്റ്റനാണ് അനുമോൾ. അനുമോൾ പറഞ്ഞിട്ട് നെവിൻ അനുസരിക്കാൻ തയ്യാറായില്ല. അവളൊരു പെണ്ണാണ്, അവൾക്ക് പരിമിതികളുണ്ട്. ആ പരിമിതികൾ അറിഞ്ഞുകൊണ്ട് തന്നെ അവളുടെ മുൻപിൽ അവൾക്ക് യാതൊരു വിലയും കൊടുക്കാതെ ആ സാധനവും എടുത്തുകൊണ്ട് പോവുകയാണ്. അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവൻ്റെ അരികിൽ ചെല്ലുകയും അത് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അവൻ്റെ മുൻപിലിരുന്ന പാത്രം താഴെ വീണുടഞ്ഞു പോകുന്നു. എന്നാൽ മനഃപൂർവ്വം ബോധപൂർവം ഞാനത് ഉടച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഈ വീട്ടിൽ കാര്യമായി പ്രശ്നമുണ്ടാക്കി. ഒരു വിധത്തിലും അതെനിക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുവരെയും ഇവിടെ പരസ്യമായി പറഞ്ഞിട്ടില്ലാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയുകയാണ്. പല ആവർത്തി ഇവൻ എന്നോട് മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ട്. മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് ലൈംഗികമായി തന്നെ സ്വാധീനിക്കുവാൻ ശ്രമിച്ചു എന്നുള്ളത് തന്നെയാണ്. ഇതേക്കുറിച്ച് അഭിലാഷിനോട് താൻ തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്ന് അപ്പോൾ തന്നെ ഷാനവാസ് പറയുന്നുണ്ട്. ഒനിലിനോട് പറഞ്ഞിട്ടുണ്ട്. നോമിനേഷൻ എല്ലാം കഴിഞ്ഞവിടെ വീണ്ടും സംസാരമായി, ചർച്ചയായി. ഇതിനിടയിൽ ജിസൈലിനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നോട് പല ആവർത്തി ഇതേക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ശരിയാണ്, എന്നോട് പറഞ്ഞതാണ്. എന്നാൽ നോമിനേഷന് വേണ്ടി നെവിന്റെ അവസരം വന്നപ്പോൾ നെവിനും ഓപ്പൺ നോമിനേഷൻ തന്നെയാണ് തിരഞ്ഞെടുത്തത്. നെവിൻ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തു. എന്നിട്ട് താൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവുകൾ ഹാജരാക്കണം. 72ഓളം ക്യാമറകൾ, അതിന്റെ പിൻപിൽ വർക്ക് ചെയ്യുന്ന 300ഓളം ക്രൂ മെമ്പേഴ്സ്, അവരിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമാക്കണം. ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്നുള്ള രീതിയിൽ അത് തെളിയിക്കുവാൻ വെല്ലുവിളിച്ചുകൊണ്ട് നെവിൻ ഷാനവാസിനെതിരെ പൊട്ടിത്തെറിക്കുന്നു. എന്നാൽ ഷാനവാസ് പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. താൻ ഈ സംഭവങ്ങൾ നടന്ന സമയങ്ങളിലൊക്കെ പല ആൾക്കാരോടും അത് തുറന്നു പറഞ്ഞിരുന്നു. എന്തിനേറെ ആദിലയോടും നൂറയോടും പോലും അദ്ദേഹം പറഞ്ഞിരുന്നു. ആദിലയും നെവിന്റെ പേര് നോമിനേറ്റ് ചെയ്യുമ്പോൾ ഷാനവാസ് പറഞ്ഞ ആ വാക്കുകളെ തന്നെ കോട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിച്ചത്. ഷാനവാസിന്റെ പേരും എടുത്തു പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിൽ ലൈംഗിക അതിക്രമണത്തിന്റെ ആരോപണങ്ങൾ അവസാനിക്കുന്നില്ല. ഒന്നൊഴിഞ്ഞ് ഒന്നൊഴിഞ്ഞ് ഓരോ വ്യക്തികൾക്ക് നേരെ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ആ വീടിനുള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
അവിടെ അത്രയും ക്യാമറയുണ്ടെന്നും ആ ക്യാമറകൾ കാട്ടുന്ന ദൃശ്യങ്ങൾ ലോകമൊട്ടാകെയുള്ള ലക്ഷക്കണക്കിന് മലയാളികൾ അപ്പപ്പോൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും അതിലെല്ലാം ഉപരി അവരുടെ ഭാവി, അവരുടെ കരിയർ ഇതെല്ലാം കരിനിഴലിലാവുകയാണ് എന്നുമുള്ള ചിന്തകളില്ലാതെ അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവരവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ ഷോയുടെ ശോഭ കെടുത്തി കളയുന്ന ഏറ്റവും വലിയൊരു കാര്യം. സത്യത്തിൽ ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കുവാൻ പോലും ഒട്ടും ഇൻട്രസ്റ്റ് തോന്നുന്നില്ല. ബിഗ് ബോസ് എന്നത് ഒരു റിയാലിറ്റി ഷോ എന്നുള്ളതിനേക്കാൾ ഉപരിയായി പ്രേക്ഷകർക്ക് വിനോദം പകരുവാനുള്ള ഒരു എന്റർടൈൻമെന്റ് ഷോ കൂടിയാണ്. പക്ഷേ ഈ ഷോയിൽ ഇതുവരെയും ഒരു എന്റർടൈൻമെന്റും ലഭിക്കുന്നില്ല പ്രേക്ഷകർക്ക്. പകരം അടി, വഴക്ക്, അശ്ലീല പരാമർശങ്ങൾ, ലൈംഗികാരോപണങ്ങൾ ഇതെല്ലാം കൊണ്ട് ബിഗ് ബോസ് വീട് മുഖരിതമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ബിഗ് ബോസ് എന്ന ഈ റിയാലിറ്റി ഷോയെ തന്നെ സമൂഹം വളരെ അവമതിപ്പോടെ നോക്കിക്കാണും. എന്ന് വെച്ചാൽ മത്സരാർത്ഥികൾക്ക് ഏഴിന്റെ പണി കൊടുക്കുവാൻ വേണ്ടി തുടങ്ങിയ ഏഴാം സീസൺ ആണെങ്കിലും പണി അവസാനം കിട്ടാൻ പോകുന്നത് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ബിഗ് ബോസ് എന്ന ഈ ഷോയ്ക്ക് തന്നെയാണോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഏറ്റവും അധികം ചിന്തിക്കേണ്ടി വരുന്നത്.